ആരോ വന്നെന്ന് പറഞ്ഞു ഇവിടെ മഹദി. ഷോ, നമ്മൾക്ക് ഒരു മഹദിയും വേണ്ട, ഒരു മുഹിയത്തിനും വേണ്ട, അജ്മീർ ഖാജിയും വേണ്ട. നമുക്ക് അള്ളാഹും റസൂലും മാത്രമാണ് വേണ്ടത്. ആണോ? ആ അള്ളാഹും റസൂലിലും ആ കൃഷ്ണനും രാമനിലും യേശുവിലും ചെന്ന് ചേർന്ന് അവനായി തീർന്ന അവനാണ് വേണ്ടത്. അതിന്റെ ഇടയിൽ വേറെ പേര് വേണ്ട നമുക്ക്. നമുക്ക് അദൃശ്യനായ പരമാത്മാവായ അള്ളാഹുവും അള്ളാഹു ദൃശ്യമായി വന്ന റസൂലും ആ നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂലായും ആ പ്രപഞ്ചനാഥൻ ആ അള്ളാഹു ഈശ്വരനോ ഇതാ ഇവിടെ വെളിവായി വന്ന അതിനെ അദൃശ്യതയിൽ നിന്ന് പ്രകാശത്തിലൂടെ രൂപാന്തരപ്പെടുത്തി സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാൻ ലോകത്ത് ആരുണ്ടെന്ന് നിങ്ങൾക്കോ നിങ്ങളുടെ ശേഖന്മാർക്കോ കഴിയോ? കാണിച്ചു തരോ? വാ, വരൂ, കാണിക്കൂ. അല്ലേ ഞാൻ വരാം, കാണിക്കൂ. സൃഷ്ടിച്ചുണ്ടാക്കി തരണം. ഇബ്രാഹിമിനും റസൂള്ളാക്കും മുഹിയുദ്ദീനും അള്ളാഹ് എനിക്കും അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തന്ന പോലെ കാണിച്ചു തരണം. അത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഖുറാനിൽ കാണാം, ഗീതയിൽ കാണാം, ഉപനിഷത്തിൽ കാണാം, എല്ലാ ഗ്രന്ഥങ്ങളിലൂടെ ഈ രൂപാന്തരത്തിലൂടെ അദൃശ്യനായ അള്ളാഹു രൂപാന്തരപ്പെട്ട് വന്ന് അദൃശ്യമായിരിക്കുന്ന അള്ളാഹുവിനെയും ഈശ്വരനും ഞാനാണെന്ന് കാണിച്ചും പറിച്ചും തരാം. ഈ ഈശ്വരനെ കണ്ടെത്തണം. ദൃശ്യമായി വന്ന ഇവിടെ നിന്ന് വന്ന് നിലകൊള്ളുന്ന ഈ ഈശ്വരനെയും അള്ളാഹുവെയും കണ്ടെത്തണം. മനനം ചെയ്യണം ഫുൾ ടൈം. നിങ്ങൾ ബാഹ്യത്തുനിന്ന് മാറിയിട്ട് അതിലൂടെ ചിന്തിച്ച് കണ്ട് നിങ്ങൾ രൂപാന്തരപ്പെടുത്തി സൃഷ്ടിച്ചെടുക്കണം, ഉണ്ടാക്കിയെടുക്കണം. അപ്പോളെ അതാണ് ധ്യാനം, ഇബാദത്ത് എന്ന് പറയുന്നത്. അല്ല തലകുത്തി മറിയലല്ല ഇബാദത്ത്. ഏതാ? വസ്സലാത്തു മിഹ്റാജുൽ മോമിനീൻ. മോമിനികളുടെ നമസ്കാരം എന്താ? മിഹ്റാജാണ്. അള്ളാഹുവിലോടുള്ള രൂപാന്തരപ്പെട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയായി രൂപാന്തരപ്പെട്ട് അള്ളാഹു വെളിവായി വന്ന് നിലകൊള്ളുന്ന ആ സിദ്ധാന്തത്തെ, ആ മിഹ്റാജ്, അതാണ് മിഹ്റാജ്. അള്ളാഹുവിലൂടെയുള്ള സഞ്ചാരം, അള്ളാഹുവിലുള്ള സഞ്ചാരമാണ് മിഹ്റാജ്. ആ മിഹ്റാജിലെ വസ്സലാത്തു മിഹ്റാജിൽ മോമിനീൻ. മോമിനീങ്ങളെല്ലാം ആ അള്ളാഹു സാധിക്കലും അദൃശ്യതയിൽ നിന്ന് ആദ്യ നൂറായും പ്രകാശമായും പ്രകാശം പ്രസരിച്ച് വികസിച്ച് പ്രകാശം തീ ചൂട് വായു വെള്ളമായി അറഹ്മാനായി ആലമായി ആലത്തുന്നു അറഹീമുമായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീമുമായി വന്നിട്ടുള്ള നേരത്തെ പറഞ്ഞത് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറയാം. അവരോട് കാണിച്ചും സൃഷ്ടിച്ചുണ്ടാക്കി കൊടുക്കാന്നാ പറഞ്ഞു.
നിങ്ങളോട് ഖുർആൻ അറബി പഠിപ്പിക്കല്ല, നിങ്ങളെ സംസ്കൃതം പഠിപ്പിക്കലല്ല, ആ ഗ്രന്ഥത്തിലുള്ളതും പഠിപ്പിക്കല്ല ചെയ്യുന്നത്. ആ ഗ്രന്ഥത്തിലൂടെ എല്ലാം അള്ളാഹു കാണിച്ചതും അറിയിച്ചതും സൃഷ്ടിച്ചുണ്ടാക്കിയതും ഇബ്രാഹിം നബിക്കും റസൂലുള്ളാഹിയും ആ കൃഷ്ണനും രാമനും ശിഷ്യന്മാരെല്ലാം രൂപാന്തരപ്പെട്ട് വരുന്നതെല്ലാം കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമാണ് ആ ഗ്രന്ഥങ്ങളിലൂടെ രചിച്ചിട്ടുള്ളത്. അത് അതുപോലെ ഞാൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി രൂപാന്തരപ്പെടുത്തി കാണിച്ചു തരാന്നാണ് പറഞ്ഞത്. ഇതൊരു ഊഹോ സങ്കല്പമോ അല്ല, നേരിട്ട് കാണിച്ചും അറിയിച്ചും സൃഷ്ടിച്ചുണ്ടാക്കി തരാണ്. അതിനെ ഒരു ഷേഖിനെ, സ്വാമിനെ, മഠാധിപതിയെ, കുത്തുബിനെ, പണ്ഡിതനെ കണ്ടുകൊണ്ട് കാര്യമില്ല. അവർക്കറിയില്ല, അവർ കണ്ടിട്ടില്ല, അവർക്കറിയില്ല. അള്ളാഹു കാണിച്ചു, ഈശ്വരൻ കാണിച്ചു കൊടുത്താലേ അവർക്ക് കാണാൻ കഴിയുള്ളൂ. അതിന് ഈശ്വരൻ തന്നെ ഇവിടെ വെളിവായി വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. ആ ഈശ്വരനെ നിങ്ങൾ കണ്ടെത്തിയാൽ ഈശ്വരൻ അതുപോലെ നിങ്ങളെ അദൃശ്യതയിൽ കൊണ്ടുപോയി ആദ്യ പ്രകാശമാക്കി, അവിത്തെന്ന പോലെ പ്രകാശം മനസ്സാക്കി, ആ പ്രകാശം മനസ്സ് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമാക്കി രൂപപ്പെടുത്തി ആ ശിവശരീരത്തിൻ്റെ ഉള്ളിലെ നരിയം ഗർഭമായ ഭൂമിയിലേക്ക്, ആ ഇലാഹിൻ്റെ ഗർഭത്തിലേക്ക് ആ ബീജം, ആ നൂറ് പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നുകൊണ്ട് തൻ്റെ ചെറുരൂപത്തിൽ ആ ശിവൻ പുനർജനിച്ച, ശിവനും ഇലാഹും പുനർജനിച്ചുള്ള ശിവാവതാരവും ഇലാഹിൻ്റെ പറഞ്ഞ ഇല്ലയുമായി ദൃശ്യമായി വന്ന ആദിമ മനുഷ്യനായി വന്ന ആ പ്രപഞ്ചനാഥൻ, ആ അള്ളാഹുവോ ഈശ്വരനോ ഇതാ ഇവിടെ വെളിവായി വന്ന അതിനെ അദൃശ്യതയിൽ നിന്ന് ആ പ്രകാശത്തിലൂടെ രൂപാന്തരപ്പെടുത്തി സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാൻ ലോകത്ത് ആരുണ്ടെന്നാ? നിങ്ങൾക്കോ നിങ്ങളുടെ ശേഖന്മാർക്കോ കഴിയോ? കാണിച്ചു തരോ? വാ, വരൂ, കാണിക്കൂ. അല്ലേ ഞാൻ വരാം, കാണിക്കൂ. സൃഷ്ടിച്ചുണ്ടാക്കി തരണം. ഇബ്രാഹിമിനും റസൂള്ളാക്കും മുഹിയുദ്ദീനും അള്ളാഹ് എനിക്കും അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തന്ന പോലെ കാണിച്ചു തരണം. അത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഖുറാനിൽ കാണാം, ഗീതയിൽ കാണാം, ഉപനിഷത്തിൽ കാണാം, എല്ലാ ഗ്രന്ഥങ്ങളിലൂടെ ഈ രൂപാന്തരത്തിലൂടെ അദൃശ്യനായ അള്ളാഹു രൂപാന്തരപ്പെട്ട് വന്ന് അദൃശ്യമായിരിക്കുന്ന അള്ളാഹുവിന് ഈശ്വരനും ഞാനാണെന്ന് കാണിച്ചും പഠിച്ചും തരാം. ഈ ഈശ്വരനെ കണ്ടെത്തണം. ദൃശ്യമായി വന്ന ഇവിടെ നിന്ന് വന്ന് നിലകൊള്ളുന്ന ഈ ഈശ്വരനെയും അള്ളാഹുവെയും കണ്ടെത്തണം. അല്ലാതെ നിങ്ങൾ ഒരു വലിയൊരു ഷേക്കിനോ, പിന്നെ വേറെന്താ പേര് പറഞ്ഞ ആരോ വന്നെന്ന് പറഞ്ഞു ഇവിടെ മഹദി.
നമ്മൾക്ക് ഒരു മഹദിയും വേണ്ട, ഒരു മുഹിയുദ്ദീനും വേണ്ട, അജ്മീർ ഖാജിയും വേണ്ട. നമുക്ക് അള്ളാഹും റസൂലും മാത്രമാണ് വേണ്ടത്. ആണോ? ആ അള്ളാഹും റസൂലിലും ആ കൃഷ്ണനും രാമനിലും യേശുവിലും ചെന്ന് ചേർന്ന് അവനായി തീർന്ന അവനാണ് വേണ്ടത്. എൻ്റെ ഇടയിൽ വേറെ പേര് വേണ്ട നമുക്ക്. നമുക്ക് അദൃശ്യനായ പരമാത്മാവായ അള്ളാഹും അള്ളാഹു ദൃശ്യമായി വന്ന റസൂലും ആ നൂറേറി വന്ന അന്ന മുഹമ്മദ് റസൂലായും ആ ജ്യോതി അർദ്ധനരീശ്വരനായ ശിവനും ആ ശിവന്റെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ഇറങ്ങി വന്ന ശിവൻ പുനർജനിച്ചുള്ള ശിവാവതാരവും ആയ കൃഷ്ണനും രാമനും ബുദ്ധനും അന്ന മുഹമ്മദ് റസൂലുള്ളാഹി അല്ലാതെ അതിൻ്റെ ഇടയിൽ ഒരാളും ആവണ്ട, നമുക്ക് ഒരാളും വേണ്ട, അവനായ മതി. പിന്നെ ആ തരീക്കത്ത് ഈ തരീക്കത്ത് മറ്റേ തരീക്കത്ത് എന്ന് പറഞ്ഞാൽ എന്തിനാ നമുക്ക് അള്ളാഹു റസൂലിൽ റിയൽ ആയിട്ടുണ്ടാവും അവിടെ വേണോ? അപ്പൊ അറിയാത്തവൻ ഈ തരീക്കത്തിലെ മുഹിയുദ്ദീനും അജ്മീർ ഖാജി എല്ലാ ശേഖന്മാരും തൻ്റെ ഗുരുവിലൂടെ എങ്ങോട്ടാണ് ചെന്ന് ചേരാനുള്ളത്? അള്ളാഹുവിലേക്കും റസൂലിലേക്കും. പിന്നെ ഇവിടെ മുഹിയുദ്ദീൻ, പിന്നെ ഇവിടെ മറ്റുള്ള ശേഖന്മാരും വലികളും അവർ അള്ളാഹുവിലും റസൂലിലേക്ക് ചെന്ന് ചേർന്നാൽ പിന്നെ ആരുള്ളത്? അള്ളാഹും റസൂലാണുള്ളത് അല്ലേ? പിന്നെ ഇവിടെ ബാബയും നിങ്ങളും മുഹിയുദ്ദീനും. അറിവ് അച്ഛതാണ്, അറിവില്ലായ്മയാണ്. അവരെ നിലനിൽക്കുന്ന അറിവിന്റെ തലാണ് അവർ സംസാരിക്കുന്നത്. ഇവിടെ സംസാരിക്കുന്നത് ആ ഇബ്രാഹിമിനെയും റസൂള്ളാക്കും അതുപോലെ കൃഷ്ണദൈപായനനും ഗീത രചിച്ചതും അതുപോലെ അനവധി ശീശ്വരന്മാരും അതുപോലെയുള്ള ഉപനിഷത്തുകൾ രചിച്ചതും അതുപോലെ ഖുറാൻ രചിച്ചില്ലേ, ഖുറാൻ മൊഴിഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹിയും അവരൊക്കെ ആ അദൃശ്യനായ പ്രപഞ്ചനാഥൻ ആദ്യ ജ്യോതിയും പ്രകാശമായും അതിലൂടെ ആ വിത്ത് മുളച്ച് പ്രപഞ്ചമായ അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായും ഇലാഹിൻ്റെ ഗർഭ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം ജ്യോതി തന്നെ ബീജമായി വന്നുകൊണ്ട് ഇവിടെ എഴുതിയ പോലെ രചിച്ച പോലെ തൻ്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ ആ പ്രപഞ്ചനാഥനാണ് ആ മുഹമ്മദും യേശുവും കൃഷ്ണനും രാമനും മുഹമ്മദും ഞാനും എൻ്റെ ഗുരുവും ഞാനും എല്ലാവരും മുഹിയുദ്ദീനും അജ്മീർ ഖാജിയും എല്ലാവരും അത് തന്നെ, നിങ്ങളും ഞാനുമായി തന്നെ. പക്ഷെ ഇവിടെ നിങ്ങളും ഞാനെന്ന ഓരോരുത്തർക്കും ഓരോ പേരില്ല. ഈ ആത്മാവും ആ പ്രപഞ്ചനാഥനും അല്ലാതെ നിങ്ങളും ഇല്ലെങ്കിൽ നിങ്ങളും ഞാനും ഇല്ല. ഈ പേരില്ലല്ലോ, ഉള്ളതാരാ? അവനാണ്. പിന്നെ എന്തിനാ ഇടയിലുള്ള പേര് വേറെ? മുഹിയുദ്ദീനും അജ്മീർ ഖാജി എന്നും റസാഖെന്നും ബാബ എന്നും അതും ഇതുമൊക്കെ എന്തിനു പറയണം? ആ പ്രപഞ്ചനാഥനാണ്, ആ പരമാത്മാ ഈശ്വരനാണ് ഞാൻ. ആ ഈശ്വരനായ മതി. അതിൻ്റെ ഇടയിൽ ഒരാൾ നമുക്ക് ആവണ്ട, വേണ്ട. ആ ഈശ്വരൻ അള്ളാഹുവിൽ ചെന്ന് ചേർന്ന് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ഷഹാദത്ത് കലിമ അറിഞ്ഞ് ഉറപ്പിച്ച് അതിൽ ചെന്ന് ചേർന്ന് അതായി തീരാണ് വേണ്ടത്. അതിന്റെ ഇടയിലുള്ള മുഹിയുദ്ദീൻ അഹമ്മദ് കബീർ അജ്മീർ ഖാജ മറ്റത് മറ്റതൊക്കെ പറഞ്ഞ് പോകാൻ നിങ്ങൾ ആ പൂർണ്ണതയിലേക്കല്ല പോകുന്നത്, ഇടയിൽ തങ്ങിപ്പോവാണ്. നമുക്ക് പൂർണ്ണതയിലേക്കല്ല പോകേണ്ടത്. അവരും മുഹിയുദ്ദീനും അഹമ്മദ് കബീറും അജ്മീർ ഖാജയും എല്ലാം അവരില്ല. ഇപ്പൊ ബാബി എന്ന പോലെ ഞാനും ഇല്ല, നിങ്ങളും ഇല്ല. നമ്മൾ ചെന്ന് പൂർണ്ണമായിട്ട് ചേർന്നത് ഇവിടെ ആ പരമാത്മാവായ അള്ളാഹും ഇതിലെ നിലകൊള്ളുന്ന ആ അള്ളാഹുവിന്റെ പ്രവർത്തന ഉപകരണമായ പ്രവർത്തനം നടത്തുന്ന ആ ദൂതനുമായ ശരീരമാണ് അന്ന മുഹമ്മദ് റസൂലുള്ളയും. അതാണ് കൃഷ്ണനും രാമനും യേശുവും മുഹമ്മദും ഞാനും നിങ്ങളും ഒക്കെ ഈ ശരീരം ഉപകരണമാണ്. അതാണ് ദൂതൻ, അതാണ് റസൂല്. അള്ളാഹും റസൂലും അല്ലാതെ ഒന്നുമില്ല, ഒന്നും വേണ്ട. അതിന്റെ ഇടയിലുള്ള ഒരാളും ആവണ്ട. ആ പൂർണ്ണനായി തീരുക, പ്രപഞ്ചനാഥനായി തീരുക, ഇതാണ് വേണ്ടത്.